കഴിഞ്ഞ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയത് മോഹൻലാലുമായി കണക്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. മോഹൻലാലും ദിലീപും ഒന്നിച്ചെത്താൻ പോകുന്ന bha bha ba എന്ന ചിത്രത്തിൽ ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ ഒരു ഗ്ലിംസ് വീഡിയോ നമ്മുടെ മുന്നിലേക്ക് എത്തി. അതിൽ തന്നെ മോഹൻലാലിന്റെ ഡയലോഗ് കേട്ട് ആരാധകർ എല്ലാവരും ഹാപ്പിയായി. മോഹൻലാൽ ആരാധകർ lalettan നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയതും. കാരണം ആ വീഡിയോ ഇറങ്ങിയപ്പോൾ തന്നെ ആരാധകർ ഒരു കാര്യം ഉറപ്പിച്ചു, ചിത്രത്തിനായി ഫാൻ ഷോ എന്നത്. ചിത്രം ഇറങ്ങാൻ ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും ഇപ്പോഴേ ചിത്രത്തിന്റെ ഫാൻ ഷോ വെച്ച് അത് ടിക്കറ്റ് മുഴുവൻ സെയിലാക്കി എന്നതാണ് മറ്റൊരു കൗതുകരമായ കാര്യം. bha bha ba എന്ന ചിത്രം തൃശൂർ രാഗത്തിൽ ഫാൻ ഷോ വെച്ച് ടിക്കറ്റ് സോൾഡ് ഔട്ടായി എന്ന വിവരങ്ങൾ ഇന്ന് വരുമ്പോൾ സോൾഡ് ഔട്ട് ആകാൻ കാരണം എന്താണെന്നല്ലേ, ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ ആണ് ഫാൻസുകാർ തമ്മിൽ ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ എന്ന് പറയുമ്പോൾ മോഹൻലാൽ ദിലീപ് രണ്ടുപേരും കൂടെ കൈകോർത്തുള്ള ഫാൻസുകാരുടെ ഒരു വരവായിരുന്നു ഈ ടിക്കറ്റ് സോൾഡ് ഔട്ടായ സംഭവം കാണാനായത്. ഇവ രണ്ടുപേരും കൂടെ കൈകോർത്തുകൊണ്ടുള്ള ഒരു സംരംഭം. അങ്ങനെ ഫാൻ ഷോയും ഒറ്റയടിക്ക് ഫുള്ളായി. ഈ ഒരു കാര്യം തന്നെയാണ് ദിലീപ് സിനിമയിലൂടെ അവർ അന്വർത്ഥമാക്കാൻ പോകുന്നത്. മോഹൻലാലിന്റെ സപ്പോർട്ട് അത് കിട്ടിക്കഴിഞ്ഞു. അത് മോഹൻലാലിന്റെ ഒറ്റ ഡയലോഗിൽ ആ സപ്പോർട്ട് കിട്ടിയപ്പോഴാണ് പിന്നീട് ഫാൻ ഷോ വന്നപ്പോൾ അത് ഒറ്റയടിക്ക് വിറ്റ് തീർത്തതും. അടുത്ത ഫാൻ ഷോ ബുക്കിംഗും ഉടൻ അവൈലബിൾ ആവും എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് വരികയാണ്. ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ട്രാക്കർമാർ പറഞ്ഞത് ലോകയ്ക്ക് ശേഷം ഒരു ഗംഭീര കളക്ഷനും തരംഗവും സൃഷ്ടിക്കാൻ കഴിയുന്ന ചിത്രമാണ് bha bha ba എന്നത്. അതിന് കാരണക്കാരൻ മോഹൻലാൽ തന്നെയാണ്. ഇത്രയും പോസിറ്റീവ് ഒക്കെ ഉണ്ടാകുമ്പോഴും ചില നെഗറ്റീവുകൾ കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന് നേരിടേണ്ടി വന്നു. ദിലീപിനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഭഭബയിൽ നിന്നും സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെ ഒഴിവാക്കിയതായിരുന്നു ആ നെഗറ്റീവിന് കാരണമായത്. നെഗറ്റീവ് എന്ന അഭിപ്രായം വന്നതോടുകൂടിയാണ് ഈ നെഗറ്റീവ് ഈ ഒഴിവാക്കൽ നടന്നത്. അത് ചിത്രത്തിന് ഇപ്പോൾ നെഗറ്റീവ് എന്ന രീതിയിലാണ് പരാമർശം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചിത്രത്തിന്റെ ടീസറിലും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ റിലീസ് അനൗൺസ്മെന്റ് വീഡിയോയിലും ഷാൻ റഹ്മാൻ ഒരുക്കിയ സംഗീതം പോരെന്നുള്ള അഭിപ്രായം വർദ്ധിച്ചപ്പോൾ അണിയറ പ്രവർത്തകർ ഷാനെ മാറ്റിയ കാര്യമായിരുന്നു. വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരം സൃഷ്ടിക്കുകയും ചെയ്തു. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഭഭബയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളെല്ലാം ഷാൻ നീക്കം ചെയ്തതും റിപ്പോർട്ടുകൾക്ക് ബലം നൽകി. എന്നാൽ ഇതിന് പിന്നാലെ ഭഭബയുടെ അണിയറ പ്രവർത്തകർക്ക് നേരെ വലിയ രീതിയിൽ വിമർശനം ഉയർന്നു കഴിഞ്ഞു. ഇത് ആദ്യമല്ല ഷാനിന് പകരം മറ്റൊരാളെ സിനിമയിൽ ഉപയോഗിക്കുന്നത്. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത മിന്നൽ മുരളിയിൽ ആദ്യം ഷാനായിരുന്നു സംഗീതം. ചിത്രത്തിന്റെ ടീസർ ഷാൻ നൽകിയ സംഗീതം വൻ ഹിറ്റായി മാറി. എന്നാൽ സിനിമ പുറത്തിറങ്ങിയപ്പോൾ ഷാനിന്റെ ഐക്കോണിക് ബി ജി എം ഉണ്ടായിരുന്നില്ല. സുശീൽ ഒരുക്കിയ പശ്ചാത്തല സംഗീതമാണ് മിന്നൽ മുരളിയിൽ ഉപയോഗിച്ചത്. ഷാൻ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. ദുൽഖർ സൽമാനെ നായകനാക്കി അഭിലാഷ് ജോഷി ഒരുക്കിയ കിങ് ഓഫ് കൊത്തയിലും ആദ്യം ഷാനെയാണ് സംഗീത സംവിധായകനായി നിശ്ചയിച്ചത്. എന്നാൽ അണിയറ പ്രവർത്തകർ പിന്നീട് ഷാനെ മാറ്റുകയും ജേക്സ് ബിജോയെ കൊണ്ടുവരികയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഭഭബയിൽ ഷാൻ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഷാൻ റഹ്മാൻ ഇതിനെല്ലാം തന്റെ വർക്കുകൾ കൊണ്ട് മറുപടി നൽകുമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ആടെന്ന സിനിമയുടെ രണ്ട് ഭാഗങ്ങളും വിജയിച്ചതിൽ ഷാന്റെ പങ്ക് ചെറുതല്ലെന്നും അയാളെ മാറ്റി നിർത്തുന്നവർ ഇക്കാര്യം അറിഞ്ഞിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി എത്തിയിരുന്നു. എന്നാൽ ഇതിൽ പോസിറ്റീവായി പറയുന്നവരുമുണ്ട്. ഉദാഹരണ സഹിതമാണ് ഇക്കാര്യം പറയുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ തോന്നയ്ക്കൽ പഞ്ചായത്തിലെ അരി പെറുക്കിയെടുത്ത കരയോഗം പ്രസിഡന്റിനെ തൂക്കിയ സംവിധായകനെയും നിർമ്മാതാവ് ശങ്കർ ദാസിനെയും തെറ്റു പറയാൻ പറ്റില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ട് മാത്രം സിനിമ മോശമാവില്ല, പക്ഷേ ബി ജി എം കൊണ്ട് ഒരു ആവറേജ് സിനിമയെ തരക്കേടില്ല എന്നൊക്കെ പറയിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആത്മവിശ്വാസത്തോടെ ഷാൻ റഹ്മാനെ ഏൽപ്പിച്ച കോടികൾ മുടക്കിയ നിർമ്മാതാവും സംവിധായകനും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് തന്റെ ജോലി കൊണ്ടുവരാൻ അയാൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ മാറ്റുന്നതിൽ എന്താണ് കുഴപ്പം? ഫോർ എക്സാമ്പിൾ, അടുത്ത മാസം കയറി താമസിക്കാനുള്ള നിങ്ങളുടെ വീട്ടിൽ ഒരാളെ പണിക്ക് വിളിച്ചിട്ട് അയാൾ എടുത്തോണ്ട് നിൽക്കുന്ന പണി മോശം ആണേൽ അടുത്ത പണിയുടെ കാശ് കൊടുത്ത് പറഞ്ഞു വിടുന്നതിൽ ഇഷ്യൂ ഇല്ലല്ലോ. സിനിമ മുഖ്യം ബിഗിലെ എന്ന കാര്യങ്ങൾ കൂടി അവർ ഇക്കാര്യത്തിൽ എടുത്തു പറയുന്നുണ്ട്.